പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവ്ജിയെ ചെന്ന് കണ്ട് ഒടുവിൽ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്ന കൃഷ്, ഈ പ്രശ്നത്തിൽ ഇടപെടണം ദേവ്ജി, എന്തെങ്കിലും ചെയ്ത് ആ കൺമണിയുടെ മനസ്സ് മാറ്റിയേ പറ്റുകയുള്ളൂ. ഇതോടെ ഞാൻ എന്തായാലും ഒരു വട്ടം കൂടി സംസാരിക്കാം. സാഗറെടുത്ത തീരുമാനം ഞാൻ എതിർത്ത് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് നോക്കട്ടെ. ഇതേ തുടർന്നാണ് നമ്മൾ കൊടുത്ത വാക്കിൽ നിന്ന് പിന്മാറുന്നത് നല്ലതല്ല എന്ന് വ്യക്തമാക്കുന്ന ആൻറ്റിയമ്മ നമ്മുടെ കുടുംബത്തിന് തന്നെ അത് ദോഷമാകും എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ് സാഗർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന ദേവ്ജിയാകട്ടെ സാഗറിനോട് വാക്ക് കൊടുത്തതാണോ ഇത്ര വലിയ ഒരു കാര്യമായിട്ട് കാണുന്നത്? അതൊന്നും സാഗർ വിഷയമാക്കരുത്. ആൻറ്റിയമ്മ അങ്ങനെ പലതും പറയും. സാഗർ, വാക്കിനേക്കാൾ വലുതാണ് രണ്ടുപേർ തമ്മിലുള്ള ഇഷ്ടം. അത് മറന്ന് വിവാഹം നടത്തരുത്. ഇത് കേട്ടതിനെ തുടർന്ന് സാഗർ എന്തു ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. പക്ഷേ സാഗറിന് കൊടുത്ത വാക്ക് എന്തൊക്കെ സംഭവിച്ചാലും പാലിക്കും എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കൺമണി മുന്നിലേക്ക് പോകുമ്പോഴാണ് ശ്രീദേവി ഓഫീസിൽ നടന്ന കാര്യങ്ങൾ വിളിച്ച് മാനസയെ അറിയിക്കുന്നത്. ഇത് മാനസയെ കൂടുതൽ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.